ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കോവിഡ് രോഗികളുടെ എണ്ണം കൂടുകയാണ്. പ്രതിരോധ നടപടികൾ ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യവ്യാപകമായി മോക് ഡ്രിൽ നടത്താൻ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നിർദ്ദേശം നൽകി. പുതിയ സാഹചര്യം നേരിടാൻ ആശുപത്രികളെ സജ്ജമാക്കാനാണ് മോക് ഡ്രിൽ. കഴിഞ്ഞ ദിവസം പുതിയതായി ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ഇതോടെ രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി രണ്ടായി ഉയർന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏഴ് മരണങ്ങൾ കോവിഡ് ബാധിച്ചെന്നും കണ്ടെത്തി. മഹാരാഷ്ട്രയിൽ നാലും തമിഴ്നാട്, ഡൽഹി, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ഓരോ മരണങ്ങളുമാണ് കോവിഡ് മൂലം സംഭവിച്ചത്. കോവിഡ് വീണ്ടും കൂടിയതോടെ മരണസംഖ്യ നാൽപ്പത്തിനാലായി. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത് നേരിടാൻ സംസ്ഥാനങ്ങളിലെ ആരോഗ്യമന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി. ഐസൊലേഷൻ വാർഡുകൾ, ഓക്സിജൻ വിതരണം, വെന്റിലേറ്ററുകളുടെ ലഭ്യത, അവശ്യമരുന്നുകളുടെ ലഭ്യത എന്നിവയെല്ലാം ഉറപ്പാക്കും. രോഗികളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുമെങ്കിൽ ഫലപ്രദമായി നേരിടാൻ ആശുപത്രികളെ സജ്ജമാക്കാനുള്ള നടപടികൾ തുടരുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അവലോകന യോഗങ്ങളിൽ ചേർന്നിരുന്നു. നിലവിൽ രാജ്യത്ത് കൂടുതൽ രോഗികളുള്ളത് കേരളത്തിലാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ആക്റ്റീവ് കേസുകളാണ് കേരളത്തിലുള്ളത്. ഡൽഹി, മഹാരാഷ്ട്ര, ഗുജറാത്ത്, വെസ്റ്റ് ബംഗാൾ, കർണാടക എന്നിവിടങ്ങളിലും രോഗികളുടെ എണ്ണത്തിൽ വർധനവാണ്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.